മലയോരത്ത് വീണ്ടും കാട്ടാന കൂട്ടമായിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൊന്നക്കാട് കടവിത്തുമുണ്ടയിലെ ചിലമ്പിമറ്റത്തിൽ ജോസിന്റെ അഞ്ഞൂറോളം വാഴകൾ, മൂന്ന് വർഷം പ്രായമായ അൻപത് തെങ്ങിൻ തൈകൾ, ഇരുപത്തഞ്ച് മാവിൻ തൈകൾ എന്നിവ നശിപ്പിച്ചു. തോട്ടുംപുറം കുഞ്ഞുമോൻ, പുതിയപറമ്പിൽ ആനിയമ്മ എന്നിവരുടെ നിരവധി കവുങ്ങുകളും വാഴകളും നശിപ്പിച്ചു.
എനിക്ക് രണ്ടേക്കർ പതിനേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിനകത്ത് മൊത്തം വാഴ വെച്ച് കൃഷി ചെയ്ത് തെങ്ങ്, കമുക്, മാവൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ആ മാവ്, തെങ്ങൊക്കെ പരിച്ഛേദം പറിച്ച് തീർത്തു. വാഴ വെച്ച് പറിച്ച് തീർത്താണെങ്കിൽ ഒരു സൈഡിലായിട്ട് തീർത്ത് പറിക്കുക ചെയ്ത്. പിന്നെ മുകളിൽ തൂക്കുവേലി കെട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കുറേ കാലം മുമ്പ്. ഇപ്പോഴും അത് നടപ്പിലാക്കി തരാൻ ആകും, ഇന്നാകും നാളെ ആകും എന്ന് പറഞ്ഞ പ്രതീക്ഷയിലാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിറ്റ് ഇവിടുന്ന് പോകാനുള്ള ആഗ്രഹമില്ല. വിറ്റ് പോയാൽ നമുക്ക് കൃഷി ചെയ്ത് ജീവിക്കണ്ടേ? ഉള്ളത്രയും കാലം കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എത്ര നഷ്ടം വന്നു?
ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് വാഴയെങ്കിലും ഈ പ്രാവശ്യത്തെ പോക്കിന് പറിച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് തെങ്ങും പറിച്ചു. മാവ്, മൂവാണ്ട മാവ് ബഡ് മേടിച്ച് വെച്ചായിരുന്നു, അതും പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പ്ലാവ്.
ഇന്നലെ പുലർച്ചെ പതിമൂന്ന് കാട്ടാനകളാണ് കൃഷിസ്ഥലത്തെത്തിയത്. ഇവിടെ യാതൊരുവിധ പ്രതിരോധ സംവിധാനങ്ങളും വനംവകുപ്പ് ഒരുക്കിയിട്ടില്ല.
ഇന്നത്തെ ഈ പ്രശ്നം, ഇന്ന് ഈ കാട്ടാന ആക്രമണം നടന്നിരിക്കുന്നത് ജനവാസ കേന്ദ്രത്തിൽ തന്നെയാണ്. ജനവാസ കേന്ദ്രം ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ അച്ചൻകല്ല് വെള്ളച്ചാട്ടം, ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ നൂറ് മീറ്റർ താ നൂറ് മീറ്റർ അടുത്ത പ്രദേശമാണ്. തൊട്ട് താഴെയാണ് ഈ അച്ചൻകല്ല് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അത്രയും കൂടുതൽ ജനങ്ങൾ സാധാരണ നിലയ്ക്ക് പത്ത് അഞ്ഞൂറിലധികം ആൾക്കാർ ഈ മഴക്കാലത്ത് ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പം പിന്നെ പ്രധാന മഴ കുറച്ച് കുറഞ്ഞുകൊണ്ടാണ് വരാത്തത്. പകൽ സമയത്ത് പോലും പകൽ സമയത്ത് പോലും ആന വന്നാൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. ജനങ്ങൾക്ക് ഭയങ്കര ഭീഷണിയുള്ള സ്ഥലമാണ്. ഈ സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വന സം അതിർത്തികളിൽ വനാതിർത്തികളിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഫെൻസിങ് പോലെയുള്ള അല്ലെങ്കിൽ കിടങ്ങ് അതൊക്കെ നിർമ്മിച്ച് കർഷകർക്ക് കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സംവിധാനം എത്രയും പെട്ടെന്ന് നടപടികൾ ഉണ്ടാവണമെന്നുള്ളതാണ്. കാരണം ഈ പ്രദേശത്തൊക്കെ ഇത് പാസ്സായിട്ടുണ്ട് എന്ന് പറയുന്നല്ലാതെ അതിനൊന്നും ത്വരിത പിന്നെ നടപടികൾ വേഗത്തിലാകുന്നില്ല, ടെൻഡർ നടന്നിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഒരു മീറ്റിങ്ങിൽ ഇതുപോലൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായി. ഒരു ആറ് കിലോമീറ്ററോളം ദൂരം ഫെൻസിങ്ങിൻ്റെ കേസ് ടെൻഡർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ ഏത് ഭാഗത്ത് ഏത് സമയത്തെന്ന്. പക്ഷേ നമുക്കിപ്പം ഒരു കഴിഞ്ഞ വർഷം ഇതുപോലെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഇവിടെ ഭയങ്കരമായിട്ട് ഇതിൻ്റെ കുറച്ച് മുകളിൽ കുറച്ച് മുകളിൽ ഇതുപോലെ ഭയങ്കരമായിട്ട് ആക്രമണം ഉണ്ടായി. ഇതുപോലെ വാഴയും തെങ്ങുകളൊക്കെ നശിപ്പിച്ചതാണ്. അപ്പം പിന്നെ അടുത്ത ഘട്ടത്തിൽ ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പം തൊട്ടടുത്ത കൊന്നക്കാട് ടൗണിലോട്ട് വന്നുകൂടായിക്കൊന്നുമില്ല. സാധാരണക്കാർ താമസിക്കുന്നിടത്തേക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ അതായത് കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന പ്രദേശമാണത്. അപ്പം സർക്കാർ എത്രയും പെട്ടെന്ന് നടപടികൾ അടിയന്തരമായിട്ട് ഇതിനു വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ജീവനിൽ പേടിച്ചാണ് ഇവിടെ നാട്ടുകാർ കഴിയുന്നത്. ആർക്കെങ്കിലും രാത്രിയിൽ അസുഖം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാൻ ആനയെ പേടിച്ച് ടാക്സികളിൽ പോലും ഇവിടേക്ക് എത്താൻ കഴിയില്ല.
ഇവിടെ പത്ത്
അമ്പ അമ്പത് കവുങ്ങോളം ഈ ആണ്ട് കളഞ്ഞു. പല പ്രാവശ്യമായിട്ട് കവുങ്ങ് കുറേ കളഞ്ഞിട്ടുണ്ട്. അതിന് ഇതുവരെ ഒന്നും കിട്ടിയിട്ടുമില്ല. ആന ഇന്നലെ മൂന്നര ആയപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അന്നേരം കാർച്ച കേട്ടു, ആരും പോയി നോക്കിയില്ല പേടിച്ചിട്ട്. പിന്നെ നമുക്ക് സ്ഥലം കൊടുക്കുന്നൊന്നുമില്ല. ഫോറസ്റ്റുകാർക്ക് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നൊന്നുമില്ല. തൂക്കുവേലി എങ്ങനെയും ഈ സർക്കാർ ഒപ്പിച്ച് തന്നാൽ മതി.
മലയോരത്തെ പ്രശസ്തമായ അച്ചൻകല്ല് വെള്ളച്ചാട്ടത്തിൽ നിന്നും കേവലം നൂറ് മീറ്റർ അടുത്തുള്ള കൃഷിസ്ഥലത്താണ് കാട്ടാനക്കൂട്ടം വൻ നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്.